എത്ര തിരക്കുള്ള സമയത്താണെങ്കിലും ഇപ്പൊ നമ്മൾ ചെറിയൊരു അടുക്കളത്തോട്ടം നമ്മൾ വീട്ടിലുണ്ടാക്കാറുണ്ട്. കാരണം നമ്മൾ അടുക്കളത്തോട്ടത്തിന്റെ പ്രാധാന്യം ശരിക്കും നമുക്ക് ബോധ്യപ്പെട്ടത് കൊണ്ട് തന്നെയാണ് അത്. എത്ര തിരക്കിനിടയിലും എന്ന് ഒന്ന് രണ്ട് പച്ചമുളകോ തക്കാളിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് നമ്മൾ കൃഷി ചെയ്യാറുണ്ട്. ഞാൻ എൻ്റെ തിരക്കിനിടയിൽ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ള ഞാൻ എൻ്റെ ചെറിയ അടുക്കളത്തോട്ടം കാണിച്ചു തരാം. നമ്മുടെ തക്കാളി തൈ കണ്ടില്ലേ, ഇതിന്റെ തലയ്ക്ക് മീതെ വന്നിട്ടാണ് ഇത് കായ്ച്ചു തുടങ്ങിയിട്ടുള്ളത്. കണ്ടാ, ഇവിടൊക്കെ നിറച്ച് കായ്ച്ചു നിൽക്കാണ്, ഇവിടൊക്കെ കണ്ടില്ലേ. അപ്പൊ ഇതിനൊക്കെ ഞാൻ എളുപ്പത്തിൽ ചെയ്യുന്നത്, തക്കാളിക്ക് എന്തായാലും ഒരു സപ്പോർട്ട് വേണം. ഇത് നമ്മുടെ നെല്ലിയാണ്. ഈ നെല്ലിയുടെ മേലേക്ക് ഞാൻ ഇങ്ങനെ പടർത്തി കൊടു, ഒരു ബക്കറ്റിലാണ് വെച്ചിട്ടുള്ളത്. അത് നെല്ലിയുടെ മേലേക്ക് തന്നെ പടർത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിന് വേറെ സപ്പോർട്ട് വേണ്ട.
നമ്മുടെ തക്കാളി നിറഞ്ഞ കായ്ച്ചു നിൽക്കണത് കണ്ടില്ലേ?
നമ്മുടെ പച്ചമുളകാണ് ഇഷ്ടം പോലെ കായ്കളായിട്ടാണ് നിൽക്കുന്നത് കണ്ടില്ലേ. ഒക്കെ ഒരുവിധം പഴുത്തിട്ടുണ്ട്. ഞാൻ കുറച്ചെണ്ണം വിത്തിന് നിർത്തിയതാണ്. നല്ല കളർഫുൾ ആയിട്ട് നിൽക്കുകയാണ് ഇപ്പോ.
പച്ചമുളക് തൈകളൊക്കെ ചെടിച്ചട്ടിയിലായതുകൊണ്ട് തന്നെ ഞാൻ വീടിന്റെ മുൻവശത്താണ് വെച്ചിട്ടുള്ളത്. അധികം ഞാൻ പഴുത്തിട്ടാണ് പൊട്ടിക്കാറുള്ളത്. എനിക്കത് നിറഞ്ഞ് പഴുത്ത് നിന്ന് കാണുന്നത് വളരെ ഇഷ്ടമാണ്. മുളക് തൈകൾ എത്ര എണ്ണം ഉണ്ടെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ഓരോ പഴുത്തത് കാണുമ്പോൾ ഇനി ഞാൻ ഇടയ്ക്ക് പൊട്ടിച്ച് പാവിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് തന്നെ ഏത് കാലത്തും ഏത് പ്രായത്തിലുള്ള മുളകും തൈയും നമ്മുടെ വീട്ടിലുണ്ടാകാറുണ്ട്. ഈ ബക്കറ്റിൽ ഞാനൊരു കുമ്പളത്തൈ നട്ടതാണ്. അത് നമ്മുടെ വിറക് വരമേലേക്കാണ് അങ്ങനെ കയറിപ്പോയത്. ഇപ്പം മേലെ പോയിട്ട് നന്നായി കായ്ച്ചു കിടക്കുകയാണ്. നല്ല പച്ചപ്പിന്റെ ഇടയിൽ നിന്ന് അതിന്റെ കായ്കൾ കാണാൻ എന്ത് ഭംഗിയാണല്ലേ. കുമ്പളങ്ങ കായ്ച്ചു കിടക്കണത് കണ്ടില്ലേ? ടെറസിന്റെ മേലെ കയറി കഴിഞ്ഞാൽ പൊട്ടിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. പക്ഷെ മരത്തിന്റെ മേലൊക്കെ കയറി കഴിഞ്ഞാലാണ് നമ്മൾ പൊട്ടിച്ചെടുക്കാൻ കുറച്ച് പ്രയാസപ്പെടുക. അതുകൊണ്ട് തന്നെ ഞാൻ വീടിന്റെ മേലേക്കും അതേപോലെ വിറക് വരയുടെ മേലേക്കും കാർപോർച്ചിന്റെ മേലേക്കൊക്കെ ഞാൻ കുമ്പളം പടർത്തി കൊടുക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് കുമ്പളത്തിന്റെ ഇല നുള്ളിട്ട് പരിപ്പൊക്കെ ഇട്ടിട്ട് കറി വെക്കുകയും ചെയ്യാം. കുമ്പളം മാത്രമല്ല, നമ്മുടെ ടെറസിന്റെ മേലേക്ക് ഞാൻ കോവയ്ക്കയും അതേപോലെ കയ്പ്പയ്ക്കയും പടവലും ഒക്കെ പടർത്തി വിടാറുണ്ട്. കാരണം ഇത് പന്തലിടാൻ കുറച്ച് റിസ്ക് ആയതുകൊണ്ട് തന്നെ പന്തലിടാത്ത നിലയ്ക്ക് എത്തി പോകാൻ വേണ്ടിയിട്ടാണ്. ടെറസിന്റെ മേലേക്ക് ആകുമ്പം പറിച്ചെടുക്കാൻ നല്ല എളുപ്പമാണ്. ഇടയ്ക്കൊന്നോട്ട് കയറി കഴിഞ്ഞാൽ ഒരുപാട് സാധനങ്ങളായിട്ട് നമുക്ക് താഴത്തേക്ക് ഇറങ്ങി വരാം. ടെറസിന്റെ മേലെ കുമ്പള കൃഷി മാത്രമല്ല കേട്ടോ, പൂച്ചക്കൃഷിയുണ്ട്. ഒരുപാട് പൂച്ചക്കുട്ടികളുണ്ട് മേലെ. മേലത്തെ ഭാഗം നമ്മൾ ഉപയോഗിക്കാത്തതുകൊണ്ട് തന്നെ പൂച്ചൊക്കെ പോയി പ്രസവിക്കുന്നത് മേലെയാണ്. അവരവിടെ തന്നെ കിടന്ന് വളരുകയും ചെയ്യുക.
ഇനി നമുക്ക് താഴത്തേക്ക് തന്നെ ഇറങ്ങാം.
തക്കാളികൾ പഴുത്തിക്കുന്നുണ്ടല്ലേ, ഇതാ ഇവിടെയൊക്കെ ഇഷ്ടം പോലെ തക്കാളികൾ ഉണ്ടായിട്ടുണ്ട്.
ഇത് ഞാൻ കഴിഞ്ഞ ദിവസം പറിച്ചെടുത്ത വഴുതനങ്ങയാണ്. എന്ത് ഫ്രഷ് ആയിട്ടാണ് അതിരിക്കുന്നത്.
വഴുതന തൈയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഒരു തവണ കുഴിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കതിങ്ങനെ വിളവെടുത്തുകൊണ്ടിരുന്നാൽ മതി. എന്തെങ്കിലും കുറച്ച് വളമൊക്കെ ആയിട്ട് നമ്മൾ ഇടയ്ക്ക് ചേർത്ത് കൊടുക്കണം എന്നുള്ളൂ. നല്ല വെയിലുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് കണ്ടില്ലേ, ഇഷ്ടം പോലെ വഴുതന ഇങ്ങനെ ഏത് നേരത്തും എന്നും പൊട്ടിക്കാം നമുക്ക്. ഒരു കുറച്ചധികം വഴുതന തൈകൾ ഉണ്ട് വെച്ചെങ്കിൽ നമുക്ക് എല്ലാ ദിവസവും വഴുതനങ്ങ പൊട്ടിക്കാം. കണ്ടില്ലേ?
ഇതുപോലെ കുറച്ച് വഴുതനങ്ങ ഒരു രണ്ടോ മൂന്നെണ്ണമൊക്കെ പറിച്ചെടുത്താണെങ്കിൽ നമുക്ക് തോരൻ വെക്കുകയും ചെയ്യാം, അല്ലെങ്കിൽ ഫ്രൈ ആക്കുകയൊക്കെ ചെയ്യാം. നല്ല ടേസ്റ്റാണ്. പറിച്ച ഉടനെ തന്നെ ഫ്രഷ് ആയിട്ട് വെക്കുകയാണെങ്കിൽ ഒന്ന് ടേസ്റ്റ് കൂടുതലുണ്ടാവുകയും ചെയ്യും.
പിന്നെ
പല നിറത്തിലും അതേപോലെ വലിപ്പത്തിലൊക്കെ ഉള്ള പലതരം വഴുതനങ്ങകൾ വീടിന് മുൻവശത്ത് നിൽക്കുന്ന വീടിന് ഒരു അട്രാക്ഷനാണ്.
പച്ചമുളകുകൾ ഒരുപാട് ഐറ്റംസ് വീട്ടിലുണ്ട്. ഇത് വെള്ളക്കാന്താരിയാണ്. വെള്ളക്കാന്താരിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഏത് കാലത്തും ഇഷ്ടം പോലെ അതിൽ മുളകുണ്ടായിരിക്കും.
നമ്മുടെ വെള്ളരി കായ്ച്ചത് പൊട്ടിക്കാൻ സമയമായിട്ടുണ്ട്. അതിൻ്റെ വള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അതൊന്ന് പറിച്ചെടുക്കാനുള്ള സമയമായിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത് തന്നെ നമ്മുടെ തക്കാളി തൈകളൊക്കെ ഉള്ളത്. അതൊക്കെ ഗ്രോ ബാഗിൽ വെച്ച തക്കാളികളാണ്. അതിൻ്റെ വള്ളിയൊക്കെ വീണിട്ട് ഇതൊക്കെ പഴുത്ത് കിടക്കുന്നത് തുടങ്ങിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കണം. കൃഷി ചെയ്യാനുള്ള സമയക്കുറവ് പോലെ തന്നെ അതിന് വിളവെടുക്കാനുള്ള സമയക്കുറവ് എനിക്കുണ്ട് കേട്ടാ. ഇഷ്ടംപോലെ ഓമത്തൈകൾ ഉണ്ടായിട്ടുണ്ട് നമുക്ക്. അതൊന്നും പാവി മുളപ്പിച്ചതൊന്നുമല്ല. അതിൻ്റെ വിത്തൊക്കെ അങ്ങനെ വലിച്ചെറിഞ്ഞപ്പോൾ മഴയത്തൊക്കെ ഇങ്ങനെ ധാരാളം കിടന്ന് മുളച്ച് വലുതായിട്ടുള്ളതാണ്. ഇപ്പൊ കുറേ എണ്ണമൊക്കെ വലുതായിട്ടുണ്ട്. ഒരു രണ്ട് മൂന്ന് മാസം കൂടിയൊക്കെ കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ദിവസവും പപ്പായ പറിച്ചെടുക്കാം. എനിക്കത് ഉപ്പേരി ഉണ്ടാക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് ഇഷ്ടമുള്ളത് പഴുത്തത് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. മിക്കവാറും ദിവസങ്ങളിലൊക്കെ നമുക്ക് പപ്പായ പഴുത്തത് കിട്ടാറുമുണ്ട്. ഇഞ്ചി ഞാൻ ഗ്രോ ബാഗിലാണ് കൂടുതലായിട്ട് വെക്കാറുള്ളത്. നിലത്ത് വെച്ചാലും ഉണ്ടാവാറുണ്ട്. പക്ഷേ വലിപ്പത്തിലുള്ള കടകളും ഒരുപാട് കടകളൊക്കെ ഉണ്ടായി കിട്ടണമെന്നുണ്ടെങ്കിൽ അത് ഞാൻ ഗ്രോ ബാഗിൽ വെച്ചപ്പോൾ തന്നെ എനിക്ക് കിട്ടിയിട്ടുള്ളതും. അതുകൊണ്ട് തന്നെ നിലത്ത് ഇഞ്ചി കൃഷി ചെയ്യുന്നത് ഞാൻ നിർത്തി. എല്ലാ കാലത്തും ഇഞ്ചി പറിച്ചെടുക്കാനുള്ള ഒരു മെത്തേഡ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഇഞ്ചി കൃഷി എന്ന് പറഞ്ഞിട്ട്. അതൊന്ന് കണ്ടു നോക്കണേ. പുതിന കാട് പിടിച്ച പോലെയാണ് നമ്മുടെ വീട്ടിലുണ്ടായിട്ടിരിക്കണത്. വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ ജ്യൂസ് അടിക്കാൻ വേറെ ഒന്നുമില്ലെങ്കിൽ പുതിന ഇട്ട് ജ്യൂസ് അടിച്ചു കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. സാധാരണ ജ്യൂസ് കൊടുത്താൽ അവർ ഒരു ഗ്ലാസ്സിലേ കുടിക്കുള്ളൂ. പക്ഷേ ഇത് രണ്ട് ഗ്ലാസ് മൂന്ന് ഗ്ലാസ്സൊക്കെ വാങ്ങി കുടിക്കാറാണ് പതിവ്. അത്രത്തോളം ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. പുതിന ഒന്നും നട്ടു വളർത്താൻ യാതൊരു പ്രയാസവും ഇല്ല. നമുക്ക് ഒരു രണ്ട് കമ്പ് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തൂമ്പ് നുള്ളിയെടുക്കുമല്ലോ, അതിനനുസരിച്ച് ഇതിങ്ങനെ ഇരട്ടി ഇരട്ടിയായിട്ട് ഇങ്ങനെ കാട് പിടിച്ച പോലെ നിൽക്കും. അതിന് കണ്ടില്ലേ പുതിയ പുതിയ ബ്രാഞ്ചസ് ആയിട്ട് വീണ്ടും വീണ്ടും ഉണ്ടായിക്കൊണ്ടിരിക്കണത്.
ഇത് വള്ളിച്ചീര പാവി നിർത്തിയതാണ്. ഇത് വളർന്ന് വലുതായിട്ടുണ്ട്, പറിച്ചൊക്കെയുള്ള സമയമായിട്ടുണ്ട്. അതിന് ചെറിയൊരു പന്തലിടാൻ വേണ്ടി ഞാൻ വെയിറ്റ് ചെയ്യാണ്.
ചുവന്ന ചീര പാവി നിർത്തിയിരിക്കുകയാണ്, കണ്ടില്ലേ എന്ത് സ്റ്റൈലിലാണ് ഇത് ഉണ്ടാക്കി കിട്ടിയിട്ടുള്ളത്. ഇതൊക്കെ പറിച്ചു നടാനായിട്ടില്ല, ഒരു ആഴ്ചയും കൂടി കഴിഞ്ഞാൽ ഇത് പറിച്ചു നടുള്ളൂ.
പയറുകൾ പലതരം പയറുകൾ ഞാൻ പാവി നിർത്തിയിട്ടുണ്ട്. ഇതിപ്പോ വള്ളി പയറാണ്, മേലേക്ക് പന്തലിൽ കയറ്റി വിട്ടതാണ്. ഇതിൻ്റെ തന്നെ കുറച്ചെണ്ണം വിത്തിന് വേണ്ടി നിർത്തി, മൂപ്പ് മൂക്കാൻ വേണ്ടി നിർത്തിയിട്ട് ഞാൻ വിത്താക്കി മാറ്റിയിട്ടുണ്ട്. ഇത് കൂടാതെ മീറ്റർ പയറുകൾ നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. ഇത് പന്തലിട്ടിട്ട് പടർത്തി കൊടുത്തിട്ടുള്ള നെയ്ക്കുമ്പളാണ് കേട്ടോ. അത് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്.
കുമ്പളത്തൈക്കുള്ളൊരു പ്രത്യേകത അത് മേലേക്കാണ് കടൽ കയറി പോകുന്നതാണ് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ടെറസിന്റെ മേലേക്കാണ് കുമ്പളം അധികം കയറ്റി വിടാറുള്ളത്, അല്ലെങ്കിൽ ഏതെങ്കിലും മരത്തിന്റെ മേലേക്ക് കയറ്റി വിടും. അപ്പൊ അങ്ങനെയുള്ള കുമ്പളങ്ങ നമ്മൾ കായ്ച്ചു കണ്ടിട്ട് കുറെ ദിവസമായി പൊട്ടിക്കാൻ സമയം കിട്ടാതെയാണ്. പിന്നെ നമ്മൾ പൊട്ടിച്ച് വെച്ചത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഇപ്പോൾ പൊട്ടിക്കാൻ വൈകിയത്. അപ്പൊ നമ്മളൊന്ന് പൊട്ടിച്ചെടുക്കാൻ പോവാണ്. നമ്മുടെ കുമ്പളങ്ങകൾ വലിയ കുമ്പളങ്ങ ഉണ്ടായിട്ടുള്ളത്. ഈ കുമ്പളങ്ങ ഞാൻ വിത്തിന് നിർത്തിയതാണ്, അതോടെ തന്നെ വള്ളി വാടാൻ വേണ്ടി വെയിറ്റ് ചെയ്തതാണ്. കുമ്പളങ്ങ കൃഷി വലിയ പ്രയാസമൊന്നുമില്ല കേട്ടാ. നമ്മള് ആ ഒരു വെയിലുള്ള സ്ഥലത്തേക്ക് കാണിച്ചു കൊടുത്താൽ മൂപ്പരാട് കയറി പോയിക്കോളൂ. അടിയിൽ നിന്ന് നമുക്കിങ്ങനെ വളങ്ങൾ ചേർത്ത് കൊടുത്താൽ മതി. മേലെ പോയിട്ട് കായ്ച്ച് നമുക്ക് പൊട്ടിച്ചുണ്ട്, ഇഷ്ടം പോലെ പൊട്ടിച്ചിട്ടുണ്ട്. അത് കണ്ടില്ലേ, ഞാൻ വെറുതെ പറയുന്നതല്ല, ഇത് നമ്മള് ഇഷ്ടം നിങ്ങൾക്ക് തെളിവ് സഹിതം കാണിച്ചു തരില്ലേ. ഞാൻ ടെറസിന്റെ മേലേക്ക് മുരിങ്ങ കയറ്റിയുള്ള ഗുണാണ് കേട്ടാ. നമുക്ക് കണ്ടില്ലേ, ഏത് പ്രായത്തിലാ വേണ്ടതെങ്കിൽ ആ പ്രായത്തിൽ നമുക്ക് പൊട്ടിച്ചെടുക്കാൻ പറ്റും. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ പൊട്ടിക്കാനുള്ള പ്രായമായിട്ടുണ്ട്. വലിയ മരത്തിലൊക്കെ ആണെച്ചെങ്കിൽ നമുക്കത് പൊട്ടിച്ചെടുക്കാൻ പ്രയാസമാണ്. ഇത് ഓരോന്ന് ഓരോന്ന് ഇടയ്ക്ക് ഇടയ്ക്ക് വന്നിട്ട് ഒരു രണ്ടെണ്ണം വെച്ചിട്ട് നമുക്ക് പറിച്ചു കൊണ്ടുപോവാം. അതുപോലെ തന്നെ മുരിങ്ങയുടെ ഇല പൊട്ടിക്കണമെങ്കിലും നമുക്കിതിന് മേലെ കയറി കഴിഞ്ഞാൽ മേലെ കയറി കഴിഞ്ഞാൽ മൂക്കാത്ത ഇലകൾ നോക്കിയിട്ട് നമുക്ക് പൊട്ടിച്ചെടുക്കാനും പറ്റും.
കടയിൽ നിന്ന് വാങ്ങിയ മുരിങ്ങക്കായതിനേക്കാൾ എത്ര വ്യത്യാസമാണ് അതിന്റെ പച്ചപ്പ്, അതിന്റെ ഫ്രഷ്നെസ്സും കണ്ടില്ലേ.
ഇവിടെ നമ്മൾ വെള്ള ഇവിടെ ഇത്തിരി വെയിലുള്ള കാരണം ഇവിടെ നമ്മൾ വെള്ളരി നട്ടിട്ടുള്ളത്. നമ്മുടെ വെള്ളരിയൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് കണ്ടാ. അവിടൊക്കെ കായ്കളുണ്ട്, പല സ്ഥലങ്ങളിലായിട്ട് കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട് അല്ലേ. ഇഷ്ടം പോലെ കായ്കളായിട്ടാണ് തക്കാളി നിൽക്കുന്നതല്ലേ. ഈ ഒരു തക്കാളി തന്നെ ഉണ്ടല്ലേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്, എന്താ നാലെണ്ണം വേറെ ഉണ്ട് കണ്ടില്ലേ. ഇഷ്ടം പോലെ തക്കാളികൾ ഇതാ പൂക്കളൊക്കെ ആയിട്ട് ഇനി നിൽക്കുകയാണ്.
മുളക് തൈകളൊക്കെ നമ്മൾ വെച്ചത് ചെടിച്ചട്ടിയിലാണ്. അതിൻ്റെ ഇടയിൽ കുറച്ച് ചുവന്ന ചീരയും കൂടി ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചുവന്ന ചീരയുടെ കൂടെ തന്നെ ഞാൻ കുറച്ച് വിളാന്താക്കര ചീരയും പാവി നിർത്തിയതാണ്. അത് നല്ല കളർഫുൾ ആയിട്ട് നിൽക്കുന്നുണ്ട്.
ഇതിന്റെ കളറ് കാണുമ്പോൾ എനിക്ക് നുള്ളിയെടുക്കാൻ തന്നെ തോന്നുന്നില്ല. അത് കുറേ കാലം കൂടി ഇങ്ങനെ നിർത്താനാണ് തോന്നുന്നത്. ഒരു ചെടിയൊക്കെ പോലെ വീടിന്റെ മുൻവശത്ത് വെച്ചാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അതിന്റെ ഭംഗി കണ്ടിട്ട് തന്നെ കൂടുതൽ എണ്ണം ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ കെയറിങ് കൊടുത്തിട്ട് തന്നെയാണ് ഞാനതിനെ വളർത്തിയിട്ടുള്ളത്. ഇതൊക്കെ ഞാൻ വഴുതന തൈകൾ പാവി നിർത്തിയിട്ടുള്ളതാണ്. എനിക്കതിന് നിൽക്കാൻ സ്പേസ് പോരാ, അത് അത്രയും തിക്കായിട്ടാണ് മുളച്ചു വന്നിട്ടുള്ളത്. ഇനി വലുതാവുന്ന വലുതാവുന്ന പറിച്ചു മാറ്റിയാൽ നിൽക്കാൻ സ്ഥലമാവും. നമ്മളെ ബബ്ബ് നായയുടെ കണ്ണും വെട്ടിച്ചിട്ട് വേഗം ഓടി വരികയാണ് കേട്ടാ. എൻ്റെ സൗണ്ട് കേട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയാണെങ്കിലും ഓടി വരും എൻ്റെ അടുത്തേക്ക്. മധുരക്കിഴങ്ങിൻ്റെ വള്ളി ചാക്കിൽ നട്ടിട്ടുള്ളതാണിത്. കുറച്ചും കൂടി ഇലയൊക്കെ മുറിച്ച് കളഞ്ഞിട്ട് തണ്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ പടർത്തി വെക്കാൻ വിചാരിക്കുകയാണ്. എന്നാലും കുറച്ചും കൂടി മണ്ണ് കയറ്റി കൊടുത്താൽ വേഗം കായ്കൾ പിടിക്കും വിചാരിച്ചിട്ടാണ്. ഇതുപോലെ തന്നെ ഞാൻ ഇദ്ദേഹം ബക്കറ്റിൽ നട്ടു കൊടുത്തിട്ടുണ്ട്.
ഈ ചീര ഞാൻ പറിക്കാതെ വിത്തിന് വേണ്ടി നിർത്തിയ ചീരയാണ്. ഒന്നും കൂടി മൂത്ത് കഴിഞ്ഞാൽ ഞാനത് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലിട്ടിട്ടായി ഉണക്കിയെടുക്കുക ചെയ്യുക. നമുക്ക് അപ്പോൾ എപ്പോൾ വേണമെങ്കിലും വിത്ത് കിട്ടാൻ വേണ്ടി നമ്മൾ വെയിറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പാവുകയും ചെയ്യാം.
ഇതുപോലെ ചെറിയ ചെറിയ എളുപ്പമുള്ള വഴികളൊക്കെ ഉപയോഗിച്ച് നമ്മളൊരു അടുക്കളത്തോട്ടം ഉണ്ടാക്കിയെടുക്കുകയാണെന്ന് വെച്ചെങ്കിൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറികൾക്ക് നമുക്ക് പറിച്ചെടുക്കാമെന്ന് മാത്രമല്ല, വീട്ടമ്മമാരായ ആളുകളുണ്ടെങ്കിൽ അവർക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് നല്ലൊരു ഉപാധി കൂടിയാണത്. കാരണം നമുക്ക് അതിൽ കൃഷിയിൽ തന്നെ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് നമ്മൾ രാവിലെ തന്നെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ അതെന്തായി, അത് നമ്മൾ കുഴിച്ചിട്ടത് മുളച്ചോ, അതിനെന്തെങ്കിലും വേറെ കേടുപാട് വന്നിട്ടുണ്ടോ എന്നൊക്കെ പോയി നോക്കാൻ വേണ്ടി നമുക്ക് വളരെ ഒരു ഉന്മേഷത്തോടു കൂടി നമ്മൾ ഉണരുകയും ചെയ്യും, നമ്മൾ നമ്മുടെ തോട്ടത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യും. മാത്രമല്ല നമുക്ക് നല്ലൊരു ശാരീരികമായിട്ടുള്ള ഒരു കായികാധ്വാനം കൂടിയിട്ട് അതാണ്. അപ്പം നമ്മളെ ഒരു എക്സസൈസിന് പകരമായിട്ട് നമുക്ക് എന്തെങ്കിലും ചെറിയതായിട്ട് വല്ല എക്സസൈസിന് പകരമായിട്ട് നമുക്ക് വല്ല കൈക്കോട്ടൊക്കെ എടുത്ത് കൊത്തുകയും കിളയ്ക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ ശരീരം ഇളകുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ മനസ്സിന് വളരെയധികം സന്തോഷം തരുന്ന ഒന്നാണ് ഒരു പച്ചക്കറി തോട്ടം.